നാടൻ കോഴി വരട്ടിയെടുത്തത്. ഈ കറി നമ്മൾ വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ചിക്കനിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കും. 1 മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ chicken എടുത്തിട്ട് നമ്മളൊന്ന് മീഡിയം ഫ്രൈ ചെയ്തെടുക്കും. മുഴുവനായിട്ട് ഫ്രൈ ചെയ്യരുത്, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ chicken ഭയങ്കരമായിട്ട് ഹാർഡായി പോകും. നമ്മൾ മീഡിയം ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആ ചിക്കനിലേക്ക് ആ മസാലയ്ക്ക് നന്നായിട്ടൊന്ന് പിടിക്കും. അപ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ നമുക്ക് chicken മാരിനേറ്റ് ചെയ്ത് വെക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു chicken, 2 table spoon ginger garlic paste, 1 table spoon മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കുക. ഈ രണ്ടും നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ chicken മാരിനേറ്റ് ചെയ്ത് വെക്കാനും എടുക്കണം. പിന്നെ നമ്മൾ chicken വരട്ടിയെടുക്കുമ്പോൾ സബോളയ്ക്ക് ഒന്ന് മുരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഇടാനും വേണ്ടിയിട്ട് വേണം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും. എടുക്കുമ്പോൾ കുറച്ച് കൂടുതലെടുക്കുക. ഇനി നമുക്ക് chicken വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വേണ്ട സാധനങ്ങൾ: സവോള സ്ലൈസ് ചെയ്തെടുത്തത് ഞാൻ ഇവിടെ ഒരു 1.5 സവോള എടുത്തിട്ടുണ്ട്. 1 table spoon ginger garlic paste, അത് നമുക്ക് chicken മാരിനേറ്റ് ചെയ്യാൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരയ്ക്കുമ്പോൾ അതനുസരിച്ച് കുറച്ച് കൂടുതലരയ്ക്കാം. പിന്നെ വെളുത്തുള്ളി ചതച്ചെടുത്തത് ഒരു 7 വലിയ വെളുത്തുള്ളി ചതച്ചെടുത്തത്. അത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ ചേർക്കണുണ്ടെങ്കിലും വെളുത്തുള്ളി സെപ്പറേറ്റ് ചേർക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളി chicken കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും. പിന്നെ 1 ടേബിൾ സ്പൂൺ കടുക്, പച്ചമുളക് ആവശ്യത്തിന്, ഒരു തക്കാളി ചോപ്പ് ചെയ്തെടുത്തത്, 2 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ഈ കറി നമ്മൾ വെക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് വെളിച്ചെണ്ണയിൽ വെക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ നാടൻ കറിയുടെ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ആദ്യം തന്നെ നമുക്ക് ചിക്കനിലേക്ക് മസാലയൊന്ന് പുരട്ടി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ചിക്കനിലേക്ക് ഉപ്പ് ചേർക്കാം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം, മഞ്ഞൾപ്പൊടി ചേർക്കാം. മുഴുവൻ ചേർക്കണ്ട, ബാക്കി നമുക്ക് സവാളയ്ക്ക് വഴറ്റിയെടുക്കുമ്പോൾ കുറച്ച് ആവശ്യമുണ്ട്. മുളക് പൊടി ചേർക്കാം, നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ മസാലയ്ക്കും ചിക്കനിൽ നന്നായിട്ട് മിക്സ് ആയിട്ട് ഇനി അത് 1 മണിക്കൂർ നമുക്കിത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നമ്മുടെ chicken വറുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. chicken വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചീനിയിൽ നന്നായിട്ട് ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് chicken വറുത്തെടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് chicken ചേർക്കാം.
അപ്പോൾ നമ്മുടെ chicken വറുത്തെടുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി chicken വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് ചൂടാക്കാം. ഇതിലേക്ക് നമ്മൾ chicken വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒഴിക്കണ വെളിച്ചെണ്ണ നമ്മൾ chicken വറുത്ത വെളിച്ചെണ്ണ തന്നെ എടുക്കുക. അത് ആവശ്യത്തിന് ഇതിലേക്ക് നമുക്ക് ഒഴിക്കാം. നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് ഇതിലേക്ക് chicken വറുത്തെടുത്ത വെളിച്ചെണ്ണ ചേർക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കടുക് ഇട്ടിട്ട് പൊട്ടിക്കാം. ഇപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേപ്പിൻ്റെ ഇതിലേക്ക് നമുക്ക് സവോളയും പച്ചമുളകും ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇപ്പോൾ സവാള ഒന്ന് വഴന്നിട്ടുണ്ട്. നന്നായിട്ട് മൊരിയേണ്ട ആവശ്യമില്ല, പച്ചക്കുത്തൊക്കെ ഒന്ന് പോകണം. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഈ മഞ്ഞൾപ്പൊടി ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. ഇനി മല്ലിപ്പൊടി ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. ഇനി മുളക് പൊടി ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. ഉപ്പും ചേർക്കാം. നമ്മൾ chicken വറുത്തെടുത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് തക്കാളി ഒന്ന് വേവിക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് എണ്ണയ്ക്കൊന്ന് മുകളിൽ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് വറുത്ത് വെച്ചേക്കണ chicken ചേർക്കാം. നമ്മുടെ തക്കാളി വെന്തിട്ടുണ്ട്, എണ്ണയ്ക്ക് നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളിക്ക് നല്ലൊരു chicken കറിയുടെ ടേസ്റ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ chicken വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെയാണല്ലോ ഈ തക്കാളി നമ്മൾ വേവിച്ചെടുത്തത്. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന chicken ചേർക്കാം. ആ മസാലയ്ക്ക് എല്ലായിടത്തും നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഒരു നല്ലൊരു പേസ്റ്റ് പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ ഇത്. ഇനി ഇതിലേക്ക് നമുക്ക് chicken ചേർക്കാം.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിക്കാം. അപ്പോൾ ഈ ചിക്കനിലേക്ക് തക്കാളിയും മസാലയ്ക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ നാടൻ ചിക്കൻ വരട്ടിയെടുത്തത് റെഡി ആയിട്ടുണ്ട്.